രാത്രി സമയങ്ങളിൽ യൂട്യൂബിന്റെ ഓരോ വീഡിയോസും ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എവിടെയാണ് വ്യൂസിന് തകരാറ് എന്ന് ഇതേവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും എന്റെ പ്രിയപ്പെട്ട യൂട്യൂബ് മനസ്സിലാക്കണം, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്ത എന്റെ ഒരു ചാനൽ ഉണ്ടായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ എന്റെ മൊബൈൽ മോഷണം പോയത് കാരണം ആ ചാനൽ ഒരിക്കലും യൂട്യൂബ് എനിക്ക് പല വിധത്തിലുള്ള എല്ലാ രീതിയിലും ഞാനത് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴും സ്നേഹം നിറഞ്ഞ യൂട്യൂബ് എനിക്ക് എന്റെ ആ പഴയ ചാനൽ തിരിച്ച് നൽകിയില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടാർഹമാണ്. ഏതായിരുന്നാലും അത് അങ്ങനെ പോട്ടെ എന്ന് കരുതി സമാധാനത്തോടു കൂടി ഞാനൊരു പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ എന്റെ പൊന്നാര യൂട്യൂബ്, ഞാൻ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഞാനതിൽ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള വ്യൂസിനെ കാണാനില്ല, സബ്സ്ക്രൈബറിനെ കാണാനില്ല, ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും നേരിട്ട് കൊണ്ടേയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട യൂട്യൂബ് എന്നോട് ഒത്തിരി കരുണ കാണിക്കണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അതല്ല എങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്താൻ വേണ്ടി പോവുകയാണ് എന്നും ഇതിനാൽ ഞാൻ അറിയിക്കുന്നു. എന്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മുന്നേ നൽകിയതുപോലെയുള്ള സപ്പോർട്ടും അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, അതുപോലെയുള്ള മറ്റു എല്ലാ രീതിയിലും നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. യൂട്യൂബിനോട് നേരത്തെ പറഞ്ഞതുപോലെ എന്നെ ഇനിയും യൂട്യൂബ് എന്നെ മക്കറാക്കുകയാണ് എങ്കിൽ, ഇൻസൾട്ട് ചെയ്യുകയാണ് എങ്കിൽ, പ്രിയപ്പെട്ട യൂട്യൂബെ, ഞാൻ ഈ പരിപാടി അങ്ങോട്ട് നിർത്താൻ പോവുകയാണ് എന്ന് ഇതിനാൽ അറിയിക്കുന്നു.